ഹലോ, അപ്പൊ ഇന്ന് നമ്മൾ വേറെ രണ്ട് dishes നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അതായത് ആ, നമ്മളുടെ നാട്ടിൽ കിട്ടുന്ന ഇലകളാണ്, നമ്മൾ വെറുതെ പറിച്ചെറിഞ്ഞ് കളയുന്ന രണ്ട് ഇലകൾ വെച്ചിട്ടുള്ള രണ്ട് dishes ആണ്. അത് പരിചയപ്പെടുത്തി തരുന്നത് ബീന ചേച്ചി, മായ ചേച്ചിയാണ് കേട്ടോ. ചേച്ചി പറ.
ഹായ്, ഞങ്ങളിപ്പോ മിസോറാമിലാണ്. മിസോറാമിലെ ഐസോളില് എസ് I ആർട്ടിൽ ട്രെയിനിങ് കൊടുക്കാൻ വന്നേക്കുവാണ്. അപ്പൊ ഞങ്ങളുടെ ഡൈനിങ് ഹാളാണിത്. ഈ ഡൈനിങ് ഹാളിൽ ഇന്ന് ഞങ്ങൾക്ക് കിട്ടിയ സ്പെഷ്യൽ ഡിഷ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ കിണറിന്റെ ഉള്ളിലൊക്കെ വളരുന്ന മറ്റേ പന്നൽ ചെടി ഇല്ലേ, കിണറിന്റെ ഉള്ളിൽ വളരുന്ന പന്നൽ ചെടി, ആ പന്നൽ ചെടി, പച്ചക്കടുക്, ബദാം പരിപ്പ്, സവാള, എണ്ണ, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് തന്നേക്കുവാണ്. വളരെ ടേസ്റ്റാണ്. നമ്മൾ എപ്പോഴും കളയുന്ന സാധനങ്ങളെല്ലാം ഇവർ ഉപയോഗിക്കുന്ന വെജിറ്റബിൾസ് ആണ്. About sixty three types of leaves they are taking as food. നല്ല ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് ഇനി കിണറ്റിൽ കാണുന്ന പന്നൽച്ചെടി ഒന്നും കളയണ്ട, അതൊക്കെ നമുക്ക് ഹെൽത്തി ഫുഡായിട്ട്.
ചേച്ചി, അത് പന്നൽ എന്ന് പറയുമ്പോ ചിലപ്പോ മനസ്സിലാവില്ല, പല ജില്ലയിലും പലതായിരിക്കും പറയാ. അപ്പൊ അത്
പന്നൽച്ചെടി വെച്ചാൽ നമ്മുടെ കിണറിന്റെ ഉള്ളിൽ വളരില്ലേ, നമ്മളിങ്ങനെ ചെറുപ്പത്തിൽ ഇങ്ങനെ ആ
നമ്മൾ കയ്യില് ചെറുപ്പത്തില് കയ്യില് നമ്മളിങ്ങനെ കൊച്ചു പിള്ളേരെ ഇങ്ങനെ വെച്ചിട്ട് അതിന്റെ പ- ആ പൗഡർ കയ്യിൽ വരുമ്പോ അതിന്റെ ഇല വരില്ലേ, ആ സാധനം.
അതെ,
അതേപോലെ തന്നെ ഇത് നമ്മുടെ നാട്ടിലെ പഴയ കാലത്ത് ഉണ്ടായിരുന്നതാണ് പനിച്ചി എന്ന് പറഞ്ഞ ആ, ഒരു പുളി.
ഇല കാണിക്കും.
അത് നമ്മുടെ അതിന്റെ ഇലയും ആ, അതിന്റെ കമ്പുകളെല്ലാം ഇട്ട് അവര് ബോയിൽ ചെയ്തിട്ട് ആ വെള്ളം എടുത്തിട്ട് അത് കുടിക്കും. ഡൈജഷന് വളരെ നല്ലതാണെന്നാണ് മിസോറാംകാർ പറയുന്നത്. അവരുടെ കല്യാണങ്ങൾ ഒക്കെ കഴിയുമ്പോൾ നമ്മുടെ നാട്ടിൽ ജ്യൂസും ഐസ്ക്രീമും ഒക്കെ കൊടുക്കുന്നതിന് പകരം അവർ ഈ വെള്ളമാണ് കൊടുക്കുന്നത്.
Very tasty.
അപ്പൊ very tasty and healthy.
ആ ഞങ്ങളിത് കുടിച്ചു നോക്കി. നമ്മൾ പണ്ട് സ്കൂളിൽ ഞങ്ങളൊക്കെ പോകുന്ന സമയത്ത് വേലിയരികിന്ന് പറിച്ചു കഴിക്കും പരിചയം. പക്ഷെ എന്റെ അമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ട് അവര് ചമ്മന്തി അരക്കുമായിരുന്നു. പക്ഷെ അതൊക്കെ നമ്മുടെ നാട്ടിലെ കാലഹരണപ്പെട്ടു. നമ്മുടെ യുവതലമുറയ്ക്ക് ഇതിനെ കുറിച്ചൊന്നും അറിയില്ല. ജങ്ക് ഫുഡിന്റെ പുറകെ പോകുന്ന ആളുകൾക്ക് കേരളത്തിലേക്ക് അഡോപ്റ്റ് ചെയ്യാവുന്ന ചില ഫുഡ് സ്റ്റഫ്സ്, ഫുഡ് മെറ്റീരിയൽസ് ആണ് നമ്മുടെ കൂടെ പരിചയപ്പെടുത്തി തരുന്നത്.
അതേപോലെ മിസോറാംകാര് അമ്പത്തിയേഴ് കൂട്ടം ഇലകൾ കഴിക്കുമെന്നാണ് പറയുന്നത്. അതിൽ ചൊറിയെണ്ണം, പിന്നെ നമ്മുടെ പണ്ട് കാലത്ത് നമ്മൾ കൊച്ചായിരുന്നപ്പോ സ്ലേറ്റ് മായ്ക്കുന്ന മക്കാമ്പിച്ചാന്ന് പറയും, ആ മഷിത്തണ്ട്, ആ സാധനം വരെ തോരൻ വെച്ച് കഴിക്കുന്നവരാണ്.
മഷിത്തണ്ട്.
നമ്മുടെ നാട്ടിൽ അതൊന്നും ഉപയോഗമില്ലാതെ നശിച്ചു പോകുന്നു. മിസോറാംകാരുടെ ബ്യൂട്ടിയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഇലകളും ഈ വെള്ളമൊക്കെ കുടിക്കുന്നത്.
ആ ചേച്ചി, എന്നാ നമുക്ക് മറ്റ് മ- മറ്റുള്ളതൊന്ന് പരിചയപ്പെടുത്താം.
പിന്നെ അത് കൂടാതെ അത് കൂടാതെ അവര് ഇത് കണ്ടോ, വെജിറ്റബിൾസ് പുഴുങ്ങി കഴിക്കുക. അതായത് നമ്മൾ കാണിക്കുന്ന പോലെ ഡ്രൈ ആക്കി വെളിച്ചെണ്ണയിൽ വറുത്തിട്ടല്ല കഴിക്കുന്നത്. എല്ലാ വെജിറ്റബിൾസും അവർ പുഴുങ്ങിയാണ് കഴിക്കുന്നത്. അപ്പൊ മസാല, എണ്ണ ഒന്നുമില്ല.
ഇതെന്താ
ഇത് കോഷ് എന്ന് പറയും ഇതിന്. ഇത് നമ്മുടെ നാട്ടിലും കിട്ടും, ഭയങ്കര വിലയുള്ളതാണ്. അപ്പൊ ഇതെല്ലാം പുഴുങ്ങിയിട്ട് നമ്മൾ കഴിക്കുമ്പോൾ വളരെ ഹെൽത്തിൽ
നമ്മുടെ നാട്ടിലെ കൊ കൊപ്പക്കായരെ ചെറിയൊരു ഏഹ്, അതുപോലത്തെ ഒരു സംഭവമാണ്.
അതേപോലെ ഇരിക്കുന്നത്. അതെ അതെ, സ്കൂട്ട് ഇവിടെ പറയും, സ്കോഷ് എന്ന് നമ്മൾ മേഘാലയയിൽ പറയും.
അതിനെന്താ ഈ സ്കൂട്ട്? ആ,
പിന്നെ അത് കൂടാതെ അതിന് നമ്മൾ പരിചയപ്പെടുത്തി കൊടുത്തു.
ഇത് ഇത് നമ്മൾ ഇത് നമ്മൾ പരിചയപ്പെടുത്തി കൊടുത്തു. ഇതാണ് മറ്റേ സംഭവം.
ഇത് നമുക്ക് ഡ്രൈ പ്രോൺസ്, അതായത് ചെമ്മീൻ, അതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാം വഴുതനങ്ങ, തക്കാളി, സവാള, ഇതെല്ലാം ഇട്ടിട്ടുള്ള നല്ല ടേസ്റ്റാണിത്. നമ്മൾ വറുത്ത് തിന്നുന്നതിനേക്കാൾ ടേസ്റ്റാണ് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അവരിങ്ങനെ വഴറ്റിയെടുത്തേക്കുവാണ്. Very tasty. So ഇത് ഫിഷ് കറിയാണ്. ഫിഷ് കറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിഷ് ഫ്രൈ ചെയ്തിട്ടാണ് ഒരു കറി ഉണ്ടാക്കുന്നത്. ഇതിൽ നാളികേരം പുളി ഒന്നുമില്ല. പക്ഷെ തക്കാളി, സവാളയും അല്പം മുളക് പൊടിയും മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഫ്രൈ ചെയ്ത ഫിഷാണ്. അപ്പോൾ നമുക്ക് ചാറുമായി, അതുകൂടാതെ ഫിഷ് ഫ്രൈ. പക്ഷെ കേരളത്തിൽ നിന്ന് ഇവിടെ വന്നു കഴിയുമ്പോൾ കാന്താരി മുളകിനും സവാളയ്ക്കും നാരങ്ങയ്ക്കൊക്കെ ടേസ്റ്റ്. പക്ഷെ ഞങ്ങൾക്ക് ടേസ്റ്റ് ആയിട്ട് കിട്ടിയ ഒരു ഫുഡ് ഐറ്റമാണ് ഈ ഫിഷ് കറി.
പിന്നെ ഇത് മിസോ ബായ് എന്ന് പറയും. മിസോ ബായിൽ അവർ ഉപയോഗിക്കുന്നത് ബാംബൂ ഷൂട്ടാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. അതായത് നമ്മുടെ മുളയുടെ ചെറിയ കൂമ്പുണ്ടല്ലോ, മുള പൊട്ടി മുളച്ച് വരുന്നത്, അത് അവർ പോയി കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് അത് പച്ചയ്ക്കും അങ്ങനെ പുഴുങ്ങും. പിന്നെ അവർ ബാമ്പു ഇല്ലാത്ത സമയത്തേക്ക് അവരത് ഉണങ്ങി സൂക്ഷിക്കും, ഡ്രൈ ആയിട്ട് സൂക്ഷിക്കും.
Kan hrilh ange.
അങ്ങനെ അവരുണ്ടാക്കും. അതിൻ്റെ അകത്ത് അവര് വഴുതനങ്ങ, അതേപോലെ ചീര, പച്ചമുളക്, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഇട്ടിട്ട് മിസോ ബായ് എന്ന് പറയും.
Yeah, yeah. Ah.
അതായത് നമ്മുടെ സാമ്പാർ, പക്ഷെ ഒരു മസാലയില്ല, ഒన్ലി പച്ചമുളകേ ഉള്ളൂ. നമ്മള് സാമ്പാർ ഉണ്ടാക്കുമ്പോൾ മല്ലി, മുളക്, മഞ്ഞള്, കായം എല്ലാം ഇട്ട് നമ്മുടെ വയറ് കേടാക്കും. പക്ഷെ ഇതിൻ്റെ അകത്ത് അതൊന്നുമില്ല. പക്ഷെ എല്ലാ പച്ചക്കറികളും ഉണ്ട്.
So all in all, if you are seeing these food items, you can see the all LeafyVegetables inside this food.
ഇത് ദാല് നമ്മുടെ പരിപ്പ് കറി ഒന്നുമില്ല.
കുട്ടിക്കാച്ചി
ആ
ഈ ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരിക്കലും ചിന്തിക്കാൻ പറ്റില്ല. ഇത് ചേമ്പല, നമ്മുടെ നാട്ടിലെ ചേമ്പല. ഞങ്ങൾക്ക് ഇവർ പറയുന്നത് മനസ്സിലാക്കുന്നുണ്ടായിരുന്നില്ല. അവസാനം പിക്ചർ നോക്കിയപ്പോൾ നമ്മുടെ ചേമ്പ് വിത്താണ് കാണിക്കുന്നത്. ചേമ്പല, റൈസ്, ഡ്രൈ ചില്ലി, അജിനോമോട്ടോ, സോഡാപ്പൊടി, ഉപ്പ്, കുറച്ച് വെള്ളം, ചൂടുള്ള വെള്ളം, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഇതൊക്കെ ഇവരുടെ ഭയങ്കര സ്പെഷ്യൽ dishes ആണ്. സത്യത്തിൽ എനിക്ക് തോന്നുന്നു വളരെ ഹാർഡ് വർക്ക് ചെയ്യുന്ന ഇവർക്ക് ഡെയിലി ലൈഫിൽ ഇതെല്ലാം ഉപയോഗിക്കുന്നുണ്ടായിരിക്കും. വളരെ ഹെൽത്തിയാണ് മിസോറാമിലെ വനിതകൾ.
ആ
പിന്നെ കേരളത്തിലെ പോലെ ഇഡ്ഡലി, ദോശ, സാമ്പാർ, നമ്മളെ പോലെ രാവിലെ ചായ കടി, വൈകുന്നേരം ഉച്ചയ്ക്ക് ചോറ്, വൈകുന്നേരം ചായ കടി, രാത്രി അങ്ങനെയൊന്നുമില്ല. മൂന്ന് നേരം ചോറ് കഴിക്കും. പക്ഷെ വളരെ നന്നായിട്ട് അവർ അധ്വാനിക്കും. അവരെടുത്ത് കയറ്റുന്ന, മുകളിലേക്ക് കയറ്റുന്ന പാറയും മണലൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസം നമ്മളെടുത്താൽ പിന്നെ എണീക്കില്ല, അതുപോലെയാണ്.
ഇതാണ് മെയിൻ കോഴ്സ്. രാവിലെ ആറ് മണിക്ക് ഏഴ് മണിക്ക് ഇടയ്ക്ക് അവര് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അതേപോലെ വൈകിട്ട് ആറ് മണിക്ക് ഏഴിന്റെ ഇടയ്ക്ക് ഡിന്നർ കഴിക്കും. അതിന്റെ ഇടയ്ക്ക് ഉള്ള സമയത്ത് അവർ കട്ടൻ ചായ, അതായത് മധുരം ഇടാതെ വെറുതെ കട്ടൻ ചായ, പിന്നെ ബിസ്ക്കറ്റോ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും സ്നാക്സ് ഉപയോഗിക്കും. പിന്നെ സ്കൂൾ കുട്ടികളൊക്കെ ആണെങ്കിൽ മാഗി, പാസ്ത അങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കും. അതാണ്
So, we are from Kerala, na? So say something in Mizo.
Kerala atangin an lo kal a, chuan kan ei rawngbawl tui min tih em em a, kan lawm e. Ah.
നമ്മളുടെ ഇന്നത്തെ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇതായിരുന്നു ചോറ്. ഇപ്പൊ നമ്മൾ പരിചയപ്പെടുത്തിയ എല്ലാ കറികളും ഉണ്ടായിരുന്നു. അപ്പൊ ഇത് ഇവരാണ് ഇതിന്റെ ഓണർ, ഇത് ചെയ്തു തന്ന ചേച്ചി. P, your name please? ആ Pui, short name Pui.
Ah.
Yeah, so ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നത്. അപ്പൊ വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങൾ ഞങ്ങൾ പരിചയപ്പെടുത്തി തന്നില്ലേ?
അവളെ കാണിക്കും.
അപ്പോ ദാ ഇത്, this is your daughter, sister.
Yeah, sister.
Where is sister? Hi. <laughs> Okay, so അപ്പൊ ഇന്നത്തെ നമ്മുടെ ഈ ചെറിയൊരു video അവസാനിക്കുകയാണ്.
Today lunch, uh, to do something. Ah.
അപ്പൊ ശരി, ടാറ്റാ, ബൈ ബൈ, പിന്നെ കാണാം. Bye bye bye.